സംസ്ഥാന bjpയിൽ ഭിന്നത രൂക്ഷമാകുന്നു. അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ കൂടിയാലോചനകൾ നടത്തുന്നില്ല, സ്വന്തം നിലയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നു എന്നീ ആരോപണങ്ങളാണ് ഉയരുന്നത്. മുൻ അധ്യക്ഷന്മാരായ കെ സുരേന്ദ്രനും വി മുരളീധരനും കടുത്ത അതൃപ്തിയിലാണ്. തങ്ങളെ അവഗണിക്കുകയാണെന്നും യോഗങ്ങളിലേക്ക് വിളിക്കുന്നില്ലെന്നും ഇരുവർക്കും പരാതിയുണ്ട്. രാജീവ് ചന്ദ്രശേഖരൻ അധ്യക്ഷനായി പുതിയ നേതൃത്വം ചുമതല ഏറ്റെടുത്തതു മുതൽ തങ്ങളെ മാറ്റി നിർത്തുന്നുവെന്ന കാരണത്താൽ വി മുരളീധരൻ പക്ഷത്തിന് കടുത്ത അസംതൃപ്തി ഉണ്ടായിരുന്നു. മുതിർന്ന നേതാക്കളെയൊന്നും യോഗങ്ങളിലേക്ക് വിളിക്കുന്നില്ലെന്ന ആരോപണം പലവട്ടം കോർ കമ്മിറ്റിയിലടക്കം ഉയർന്നിരുന്നു. ഏറ്റവും ഒടുവിൽ ചേർന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സ്ഥാനാർത്ഥി നിർണയത്തിന്റെ സംസ്ഥാന യോഗങ്ങളിൽ പോലും വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും വിളിച്ചില്ലെന്നാണ് പരാതി. അതിന് തൊട്ടു പിന്നാലെ നടന്ന bjpയുടെ സെക്രട്ടേറിയറ്റ് വളയൽ സമരത്തിലെ ഇരുവരുടെയും അസാന്നിധ്യം ചർച്ചയ്ക്കിടയാക്കിയിരുന്നു. സംഘടനാ പ്രവർത്തനത്തിൽ പരിചയസമ്പത്തില്ലാത്തതാണ് രാജീവ് ചന്ദ്രശേഖരന് വലിയ തിരിച്ചടിയാകുന്നത് എന്നതടക്കമുള്ള വിമർശനം ഇതിനോടകം ഉയർന്നിട്ടുണ്ട്. എന്നാൽ പാർട്ടിയുടെ രഹസ്യ വിവരങ്ങളടക്കം വി മുരളീധര പക്ഷം ചോർത്തുന്നുവെന്ന ആരോപണവും ഒരു വിഭാഗം ഉയർത്തുന്നുണ്ട്.